Hello friends, welcome back to our channel. അപ്പം ദേ ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് തന്നെ ഞാനും അമ്മയും കൂടെ ദേ അമ്പലം വരെ ഒന്ന് പോവാണേ. അപ്പം നമ്മൾ ദേ നേരെ ബസ്സൊക്കെ കിട്ടി, നമ്മൾ ബസ്സിൽ കയറി സീറ്റിലിരുന്നു, നമ്മൾ അമ്പലത്തിൽ പോയി. ആ, അപ്പം നമ്മൾ പോയത് തിരുനക്കരയിലായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് ആ, കൃഷ്ണൻ്റെ അമ്പലം ഉണ്ടായിരുന്നു. നമ്മൾ അവിടെയൊക്കെ കയറി തൊഴുതു. പിന്നെ ഞാൻ മഞ്ചാടിക്കുരുവൊക്കെ വാരി ആ, മൂന്ന് വട്ടം വാരുകയൊക്കെ ചെയ്തു. ആ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ദാണ്ടെ തിരുനക്കരയുടെ അങ്ങോട്ട് ചെന്നു. ആഹാ, നല്ല ആളാണ് കേട്ടോ. രണ്ട് ലൈനായിരുന്നു. ആ നന്നായി. ഒരു ലൈന് നല്ല നീളമുണ്ടായിരുന്നു, ഒരു ലൈൻ ഇച്ചിരി ചെറുതായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ചെറിയ ലൈനിൽ കയറി നിന്നു. ഞങ്ങൾ കയറി നിന്ന് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ പുറകിൽ വലവാലെ കുറേ ആൾക്കാരായി, നല്ല ആളുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഞങ്ങൾ ആ വെയിലത്ത് അവിടെ നിന്നു. അങ്ങനെ ലൈൻ താണ്ട് പതുക്കെ പതുക്കെ നീങ്ങുന്നുണ്ട്. ആൻഡ് നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മളിതാ അമ്പലത്തിൻ്റെ അകത്തെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ തൊഴുതു ഇറങ്ങി. പിന്നെ അവിടുത്തെ ആനേനെയൊക്കെ കണ്ടു. അങ്ങനെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി വന്നു. അപ്പോഴും ആളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അവിടുത്തെ ആ, കടയിലൊക്കെ ഒന്ന് കയറി കേട്ടോ. എന്തെങ്കിലും സാധനം മേടിക്കാം എന്നോർത്ത് കയറിയതാണ്. അപ്പോഴാണ് ആ, കാശിനൊരു മോതിരം ആ, നോക്കാമെന്ന് ഓർത്തത്. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ കയറി. അവിടെ ഒത്തിരി മോതിരമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ മോതിരമൊക്കെ നോക്കി. പിന്നെ ഈ തല കുനിക്കുന്നൊക്കെ സാധനത്തിനൊക്കെ കണ്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്കൊരെണ്ണം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ആൻഡ് അവിടെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു ഇതേപോലത്തെ. അങ്ങനെ ദാ ഞങ്ങൾ രാമ മോതിരം കാശിന് മേടിച്ചുകൊണ്ട് കൊടുത്തു. പിന്നെ ഞങ്ങൾ പൂരി മസാല കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ പോയത് എനിക്ക് ഡ്രസ്സ് എടുക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നേരെ ചെന്നു, പുളിമൂട്ടിൽ പോയി, നർമ്മദയിൽ പോയി, സ്റ്റുഡിയോയിൽ പോയി, മാക്സിൽ പോയി, അങ്ങനെ മിക്കയിടത്തും പോയിട്ടാണ് നമുക്ക് ലാസ്റ്റ് ഡ്രസ്സ് കിട്ടിയത്. അങ്ങനെ ഇവിടെ എല്ലാം നമ്മൾ കയറി തപ്പി നമ്മൾ ഡ്രസ്സ് എടുത്തു. ആ, പിന്നെ ദേ ഞങ്ങൾ വീട്ടിൽ പോകാനായിട്ട് ബസ് നോക്കി നിന്നു. വഴിയിൽ നല്ല വെയിലുണ്ടായിരുന്നു അപ്പോഴും. അപ്പം ഞങ്ങൾ രണ്ടുപേരും അവിടെ ബസ്സൊക്കെ നോക്കി നിന്നു. അപ്പോൾ ബസ്സൊക്കെ കിട്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് Subscribe ചെയ്യാൻ മറക്കണ്ട. ടാറ്റാ.